ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഹാഗറിനെ പോലെ ഞാൻ കരഞ്ഞപ്പോ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോ, ഹാഗറിനെ പോലെ ഞാൻ കരഞ്ഞപ്പോ, യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോ, മരുഭൂമിയിലെനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. മരുഭൂമിയിലെനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഏകനായി നിന്ദനായി പരദേശിയാ നാടുവീടു വിട്ടു ഞാനലഞ്ഞപ്പോ, ഏകനായി നിന്ദനായി പരദേശിയാ നാടുവീടു വിട്ടു ഞാനലഞ്ഞപ്പോ, സ്വന്തത്തിൽ ചേർത്തു കൊള്ളാമെന്നുരച്ച നാഥനെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. സ്വന്തം നാട്ടിൽ ചേർത്തു കൊള്ളാമെന്നുരച്ച നാഥനെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി ഇത്രത്തോളം യഹോവ സഹായിച്ചു. കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും. കണ്ണുനീരും ദുഃഖവും നിരാശയും പൂർണ്ണമായി മാറിടും ദിനം വരും. അന്നു പാടും ദൂതർ മധ്യേ ആർത്തുടും ശുദ്ധരും ഇത്രത്തോളം യഹോവ സഹായിച്ചു.
അന്നു പാടും ദൂതർ മധ്യേ ആർത്തു പാടും ശുദ്ധരും, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവമെന്നെ നടത്തി. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായ്ക്കുന്നവൻ, പാപമെല്ലാം മറക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുമവൻ. പാപമെല്ലാം മറക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുമവൻ. യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ സർവം നന്മയ്ക്കായി ഭവിച്ചിടുന്നു. തിരുസ്വരമനുസരിച്ച നമുക്കൊരുക്കിടും അവനഖിലം. കൃപയരുളിടുമേ ബലമണിയിക്കുമേ, കൃപയരുളിടുമേ ബലമണിയിക്കുമേ, മറമധുരമായി മാറ്റിടുമേ. യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. ഇരുൾ നമ്മെ മൂടിടുമ്പോ ലോക വെളിച്ചമായി അവനണയും. രോഗികളായിടുമ്പോ സൗഖ്യദായകൻ അവൻ കരുതും. അവനാലയത്തിൻ സ്വർഗനന്മകളാൽ, അവനാലയത്തിൻ സ്വർഗനന്മകളാൽ നമ്മെ നിറച്ചിടും അനുദിനവും. യേശു യേശു അവനാരിലും വലിയവൻ.
യേശു യേശു അവനാരിലും മതിയായവൻ. കണ്ണുനീർ താഴ്വരകൾ ജീവജലനദിയാക്കുമവൻ. ലോകത്തിൻ ചങ്ങലകൾ മണിവീണയായി തീർക്കുമവൻ. സിയോൻ യാത്രയതിൽ മോക്ഷമാർഗമതിൽ, സിയോൻ യാത്രയതിൽ മോക്ഷമാർഗമതിൽ സ്നേഹക്കൊടിക്കീഴിൽ നയിക്കുമവൻ. യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായിക്കുന്നവൻ, പാപമെല്ലാം മറക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുമവൻ. യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. Praise the Lord. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായ നന്ദിയോടെ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ വർഷത്തിൻ്റെ അവസാനത്തെ ദിവസത്തിൽ ഒരു പ്രാവശ്യം കൂടെ ഹല്ലേലൂയ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിച്ചതിനാൽ സ്തോത്രം. ഇന്ത്യയിൽ പുതിയ വർഷം ആരംഭിച്ചല്ലോ. Hallelujah hallelujah. കഴിഞ്ഞ ഒരു വർഷക്കാലം ഞങ്ങളെ അവിടുന്ന് സൂക്ഷിച്ചതിനാൽ, ഞങ്ങളെ അനുഗ്രഹിച്ചതിനാൽ സ്തോത്രം. Praise the Lord. കണ്ണുനീർ താഴ്വരയിലൂടെ കൂടെ നടക്കേണ്ട അനുഭവങ്ങൾ ഞങ്ങളിൽ അനേകർക്കുണ്ടായിട്ടുണ്ടെങ്കിലും ഹല്ലേലൂയ അതിനെയൊക്കെയും ജീവജലനദിയാക്കി തക്കവണ്ണം, ആനന്ദത്തിൻ്റെ നദിയാക്കുവാൻ തക്കവണ്ണം അവിടുന്ന് പ്രസാദിച്ചതോർത്ത് സ്തോത്രം. വീണ്ടും ഞങ്ങളിൽ അനേകർക്കും ഹല്ലേലൂയ ജീവനുള്ള ദേശത്ത് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ദൈവം സഹായിച്ചതായ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഈ ദൈവത്തിൽ തന്നെ ആശ്രയിക്കുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ കൂടിവരവ് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ കർത്താവെ. ഹല്ലേലൂയ. ഞങ്ങളുടെ ഇടയിൽ ഇനിയും രോഗികളായിട്ടുള്ളവരുണ്ട്, അവരെ ഹല്ലേലൂയ അവരെ കൂടെ സൗഖ്യമാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. 2025 പ്രത്യേകിച്ച് എല്ലാവരുടെയും ഒരു അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വർഷമായി തീരുവാൻ സ്വർഗത്തിൽ ദൈവം സഹായിക്കണമേ. പ്രത്യേകിച്ച് ഷിക്കാഗോ പ്രെയർ ലൈനെയും ദൈവം അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതായ പാസ്റ്ററായ സ്തോത്രദാസനെ ബലപ്പെടുത്തുകയും വീണ്ടും ഹല്ലേലൂയ അനേകർക്ക് സന്തോഷവും പ്രയോജനവും അനുഗ്രഹവുമാക്കി കുടുംബമായി അവരെ നിർത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ദൂത് പ്രസ്താവിക്കാൻ കടന്നു വന്നിരിക്കുന്ന കർത്തദാസന്മാരെ ഒക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെല്ലാം ബലപ്പെടുത്തി ഹല്ലേലൂയ ചൈതന്യം നൽകുന്ന മെസ്സേജ് കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിച്ചാട്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ചോദിക്കുന്നു പിതാവേ, ആമേൻ.
Praise the Lord, praise the Lord. കർത്താവ് നമ്മേവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. ഇന്ന് ഈ ആരാധനയ്ക്ക് മനോഹരമായ നേതൃത്വം നൽകിയ ജോയിസ് മാത്യൂസിനോടുള്ള സ്നേഹം സന്തോഷം പ്രകാശിപ്പിക്കുന്നു. കർത്താവിൻ്റെ ദാസൻ കഴിഞ്ഞ 3-4 വർഷങ്ങളായി നമ്മുടെ ഈ പ്രെയർ ലൈനിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നുവല്ലോ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവരെയും ഈ ഷിക്കാഗോ പ്രെയർ ലൈനിൻ്റെ ഈ വാച്ച് നൈറ്റ് സർവീസിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യയിലെ ഓൾറെഡി 2025-ന്റെ പ്രഭാതം പൊട്ടി വിരിയുകയാണ്. എന്നാൽ ഇവിടെ പാശ്ചാത്യ നാടുകളിൽ, ഇവിടെ അമേരിക്കൻ ഐക്യനാടുകളിൽ ഇന്നും രാത്രി 31 ഡിസംബർ 31-ന്റെ അവസാന പാദത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കഴിഞ്ഞ 4-5 വർഷങ്ങളായിട്ട് ഈ പ്രെയർ ലൈൻ അത് വളരെയധികം ആളുകളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഉള്ളവര് ആത്മാർത്ഥതയോടുകൂടെ വന്ന് പതിവായിട്ട് ഇതിൽ സംബന്ധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കർത്താവ് നമ്മളെ കഴിഞ്ഞ ഒരു വർഷം ക്ഷേമത്തോടെ പരിപാലിച്ചു. പലവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും കണ്ണുനീരിൻ്റെ താഴ്വരകളിൽ കൂടെയും പ്രയാസങ്ങളിൽ കൂടെയും നിരാശകളിൽ കൂടെയൊക്കെ പോകേണ്ടി വന്നെങ്കിൽ തന്നെയും ഇന്ന് ഈ 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, 2025 എന്ന് പറയുമ്പോൾ അത് ഒരു കാൽ നൂറ്റാണ്ടിനെ കുറിക്കുന്ന ഒരു സംഖ്യ കൂടെയാണല്ലോ, ഒരു വർഷം കൂടെയാണല്ലോ. ആ സമയത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കർത്താവ് നമുക്ക് എത്ര നല്ലവനായിരുന്നു. ഏതെല്ലാം ബുദ്ധിമുട്ടുകളും ബദ്ധപ്പാടുകളും ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും ഈ ലോകത്തിൽ പട്ടുപോകാതെ ആരോഗ്യത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ നമുക്ക് ഒരു വർഷം കൂടെ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് കർത്താവ് നമ്മെ സഹായിക്കുന്നല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തോടുകൂടെ സന്തോഷമുള്ളവരായി നമുക്ക് ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാം. കർത്താവ് തന്നെ പറഞ്ഞ പോലെ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിനോടുകൂടെ ജയാളികളായിട്ട് നമ്മൾ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ ഇന്ന് ഒരു പ്രസംഗം എന്നതിലുപരി എല്ലാവർക്കും നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെയാണല്ലോ. എല്ലാവരും ഈ പ്രെയർ ലൈനിൽ ധാരാളം പേര് വന്ന് അന്യോന്യം അറിയാത്തവരായിട്ടല്ല, നമ്മൾ 10ഓ 15ഓ പേര് വരുന്നെങ്കിൽ നമ്മളെല്ലാവരും അന്യോന്യം എല്ലാ ദിവസവും ഈ ഈ ഈ വെർച്വൽ പ്ലാറ്റ്ഫോമിൽ കാണുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ചർച്ച് പോലെ തന്നെ, ചർച്ച അല്ലെങ്കിലും ചർച്ച് പോലെ തന്നെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണല്ലോ നമുക്കുള്ളത്. അതുകൊണ്ട് ഇതിൽ സംബന്ധിക്കുന്നവർ തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനെ നമുക്കൊരു സാക്ഷിയോഗമായിട്ട് ഈ മീറ്റിംഗ് ആക്കി തീർക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് കർത്താവ് ചെയ്ത ആ നന്മകളെക്കുറിച്ചുമൊക്കെ പറയാനുള്ള സാവകാശമാണല്ലോ നമുക്ക്. ഇതിൻ്റെ അകത്ത് പ്രത്യേകം പരിമിതികളൊന്നുമില്ല, ധാരാളം സമയം എടുക്കരുതേ ഉള്ളൂ. എന്നാൽ നമുക്ക് ആ മറ്റേ പരിമിതികളൊന്നുമില്ലാതെ സ്വാതന്ത്ര്യത്തോടുകൂടെ സംസാരിക്കാനുള്ള സാവകാശമുണ്ട്. ഇപ്പോൾ ഈ മീറ്റിംഗ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നതല്ല, ഈ സാക്ഷ്യം പറയുന്ന സമയം റെക്കോർഡ് ചെയ്യുന്നതല്ല. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു വേദിയാണല്ലോ അത്, ഒരു റെക്കോർഡിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ റെക്കോർഡിങ് ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് സാക്ഷ്യമായിട്ട് പറയാൻ സാവകാശമുണ്ട്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ 4-5 വർഷങ്ങളായിട്ട് ഈ പ്രെയർ ലൈൻ ഇങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിന് കർത്താവ് സഹായിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ആൾക്കൂട്ടമൊന്നുമില്ലെങ്കിൽ തന്നെ ഈ വരുന്ന ആളുകൾ പതിവായിട്ട് വരികയും അങ്ങനെ ഇത് അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നു. ഇതിലെ കർത്താവിൻ്റെ 1-2 പേര് പറഞ്ഞതുപോലെ വളരെ അവരുടെ ജീവിതത്തിൽ ഈ പ്രെയർ ലൈൻ അനുഗ്രഹമായി എന്ന് കേട്ടല്ലോ. ഒരു വ്യക്തിക്കെങ്കിലും ഈ പ്രെയർ ലൈൻ അനുഗ്രഹമാണെങ്കിൽ അത് എത്ര അനുഗ്രഹകരമായ ഒരു കാര്യമാണ്. നമുക്ക് ഇന്ന് ഇത്രയും പേര് ഇതിലെ സാക്ഷ്യമായിട്ട് പറയുന്നതിനും ഇടയായല്ലോ. തീർച്ചയായിട്ടും നമ്മൾക്ക് ഞാൻ ഈ പ്രെയർ ലൈൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എനിക്ക് ഏറ്റവും അതിൻ്റെ അകത്തുള്ള ഒരു ഉത്സാഹമായിട്ട് തോന്നിയത്, നമ്മൾ എത്രയോ മണിക്കൂറുകൾ എന്തിനെല്ലാം ചിലവാക്കുന്നു, എന്നാൽ ഒരു മണിക്കൂർ കൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ പ്രെയർ ലൈൻ ഇല്ലെങ്കിൽ ഈ സമയത്ത് ഒരു മണിക്കൂർ വന്ന് നമ്മൾ ഇരുന്നെന്ന് വരികയില്ല. നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും, ഒന്ന് TV കാണും, അല്ലെ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, അത് തന്നെയാണല്ലോ നമ്മൾ മിക്കവാറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രയർ ലൈനിൽ വരുന്നതിനും കർത്താവിന്റെ വചനം കേൾക്കുന്നതിനും മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കുന്നതിനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നതിനും കർത്താവ് നമ്മെ സഹായിക്കുന്നല്ലോ. അത് എത്ര അനുഗ്രഹകരമാണ്. ഈ പ്രയർ ലൈൻ മുടങ്ങാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ആളുകൾ വരും പോകും, കുറച്ച് പേര് വരും, കുറച്ച് പേര് പോകും. എന്നാൽ ഇതിനകത്ത് സ്ഥിരമായിട്ട് നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവരെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാൻ എല്ലാ വർഷവും ഈ പുതുവർഷത്തിന് പറയുന്ന ഒരു പ്രസംഗമുണ്ട്. അതിന്റെ ആ വാക്യം മാത്രം വായിച്ചിട്ട് നമുക്ക് ഈ മീറ്റിംഗ് ഇവിടെ പൂർണ്ണമാക്കാം. അത് 1 ദിനവൃത്താന്തം 4-ാം അധ്യായത്തിന്റെ 9ഉം 10ഉം വാക്യങ്ങളാണ്. നമുക്ക് വളരെ പരിചിതമായ വാക്യങ്ങളാണ്. 1 ദിനവൃത്താന്തം 4, 9, 10, First Chronicles 4, 9 and 10. Jabez തന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവന്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് ഇസ്രയേലിന്റെ ദൈവത്തോടെ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എന്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. പ്രിയമുള്ളവർ, ഇന്ന് പ്രസംഗിക്കുന്നതിനുള്ളൊരു സാവകാശം നമുക്കില്ലല്ലോ, നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ആ യബ്ബേസിന്റെ പ്രാർത്ഥന എത്ര ശക്തമായ ഒരു പ്രാർത്ഥനയായിരുന്നു. വളരെ വേദനയോടുകൂടെയാണ് തന്റെ ജീവിതം അവൻ ആരംഭിച്ചത്. അമ്മ പോലും പറഞ്ഞു, ഈ യബ്ബേസ് എന്ന വാക്കിന്റെ അർത്ഥം വ്യസനപുത്രനാണ്, സൺ ഓഫ് ഗ്രീഫ്. ഇവൻ എനിക്ക് വ്യസനം നൽകുന്നവനാണെന്ന് പറഞ്ഞു. എന്നാൽ നാട്ടുകാരും വീട്ടുകാരും എല്ലാം അങ്ങനെയാണ് പറഞ്ഞു. ഇന്ന് നമ്മെക്കുറിച്ച് ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും ആളുകൾ പറയുന്നത്. എന്നാൽ ആ വേദനയിൽ ജീവിച്ചതായ ആ മനുഷ്യൻ, വ്യസനപുത്രന് മുദ്ര കുത്തപ്പെട്ടതായ ആ മനുഷ്യൻ എന്താണ് ചെയ്തത്? അവന് മറ്റുള്ളവരോട് കയർക്കുകയോ അല്ല അവന്റെ അമ്മയോട് വഴക്കിടുകയോ ഒന്നുമില്ല ചെയ്തത്. എന്നെ ഇങ്ങനെ എന്തിനാ വിളിച്ചതെന്നൊന്നും പറഞ്ഞ് ബന്ധപ്പാടൊന്നും ഉണ്ടാക്കിയില്ല. അവൻ ഇസ്രയേലിന്റെ ദൈവത്തോട്, അവന്റെ ദൈവത്തോട് അവൻ പ്രാർത്ഥിക്കുക ചെയ്തത്. ആ പ്രാർത്ഥന എന്തായിരുന്നു? വളരെ അർത്ഥവത്തായ ധൈര്യത്തോടുകൂടി ഒരു പ്രാർത്ഥനയാണ്. കർത്താവ്, എന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുന്നു, ഞാൻ ഈ ലോകത്തിന് കൊള്ളാരുതാത്തവനാണെന്ന് പറയുന്നു, എന്നാൽ ഞാൻ അതൊന്നും വകവെക്കുന്നില്ല. ആ ദൈവത്തോട് വന്ന് അവനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. എത്ര ശക്തമായ പ്രാർത്ഥനയാണ്. യബ്ബേസ് പ്രാർത്ഥിക്കുകയാണ്, എന്നെ നീ നിശ്ചയമായിട്ട് അനുഗ്രഹിക്കണം, എന്റെ അതിര് വിസ്താരമാക്കണം. ആ പ്രാർത്ഥന വളരെ ശക്തമായിട്ടുള്ള ധൈര്യത്തോടു കൂടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. യബ്ബേസ് പറയുകയാണ്, നീ എന്റെ അതിര് വിസ്താരമാക്കണം, അല്ല നീ എന്നെ അനുഗ്രഹിക്കണം. Is asking for grace. നീ ആ കർത്താവിന്റെ കൃപയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. കർത്താവ് അത് രണ്ടാമതായിട്ട് യബ്ബേസിന്റെ ആ പ്രാർത്ഥനയിൽ യബ്ബേസ് പറഞ്ഞത് എന്താണ്? എന്റെ അതിര് വിസ്താരമാക്കണം. You have to give me growth. ഈ പുതിയ വർഷം ഒരു വളർച്ചയുടെ വർഷമാക്കി തീർക്കണം. കർത്താവ് അതിര് വിസ്താരമാക്കണം എന്ന് പറയുമ്പോൾ ഫിസിക്കലായിട്ടുള്ള അതിര് വിസ്താരമാക്കുക എന്നുള്ളൊരു, നമ്മുടെ മാനസികമായിട്ടുള്ള അതിരുകൾ വിസ്താരമാക്കുക, പുതിയതായിട്ടുള്ള ഒരു വളർച്ച. അതായത് നമ്മുടെ അതിര് വിസ്താരമാക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമുക്ക് 10 സെന്റുള്ള 25 സെന്റ് ആക്കുക എന്നുള്ളതുപരി നമ്മുടെ മനസ്സിന്റെ അതിരുകളെ ഒന്ന് വിസ്താരമാക്കുക, മറ്റുള്ളവരെ ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് വിസ്താരമാക്കുക എന്നുള്ളതാണ്. നമ്മളെ പോലെയുള്ള സാധാരണ രീതിയിൽ എങ്ങനെയാണ് ആളുകൾ, നമ്മളെ പോലെയുള്ള ആളുകളെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇവിടെയാണെങ്കിലും എന്താ, ഇന്ത്യക്കാരെല്ലാം കൂടെ ഇന്ത്യക്കാരെ സ്വീകരിക്കും, അല്ല ജർമ്മൻകാർ അവരുടേതായിട്ടുള്ള സ്ഥലവും അവരുടേതായിട്ടുള്ള പട്ടണവും ഒക്കെ ആയിരുന്നു ഇവിടെ. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ വ്യത്യസ്തരായിട്ടുള്ളവരെ സ്വീകരിക്കുന്നതിനും വ്യത്യസ്തരായിട്ടുള്ളവരെ അംഗീകരിക്കുന്നതിനും നമുക്ക് സാധിക്കുക എന്നുള്ള മൂന്നാമതായിട്ട് പറയുകയാണ് യബ്ബേസ് പറയുകയാണ്, നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് എന്നെ ഒന്ന് നടത്തണം, അനർത്ഥത്തിൽ നിന്നൊക്കെ എന്നെ വിടുവിച്ച്. അതായത് കൈ കാണിക്കുന്ന ഗൈഡൻസിനെയാണ് യബ്ബേസ് പറയാണ്, ദൈവമേ നീ എന്നോട് കൂടെ ഇരുന്ന് എന്നെ ഒന്ന് ഗൈഡ് ചെയ്യണം, നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കും. നമുക്കറിയാം, നമ്മളൊരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ നമ്മളെന്താ പറയുക, എൻ്റെ കൈക്ക് പിടിച്ചോളാൻ പറയാം, അല്ലെ നമ്മൾ ആ കുഞ്ഞിൻ്റെ കൈക്ക് ബലമായിട്ട് കയറി പിടിക്കും. അല്ലെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ആ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ചോണ്ടാണ് ക്രോസ് ചെയ്യുന്നത്. അതായത് ഗൈഡൻസ്, ആ ഗൈഡൻസ് എനിക്ക് വേണമെന്ന് യബ്ബേസ് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന എന്താണ്? കർത്താവേ, നിന്റെ കൈ എന്നോടുകൂടി ഇരുന്ന് നീ എന്നെ ഈ പുതിയ വർഷത്തിൽ ഗൈഡ് ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാലാമതായിട്ട് യബ്ബേസ് പറയുകയാണ്, നീ അനർത്ഥത്തിൽ നിന്ന് എന്നെ കാക്കണം. Keep me from evil. അതായത് നീ നിന്റെ ആ ഗോഡ്ലിനെസ്, കർത്താവിന്റെ നന്മ എന്നോടുകൂടെ ഇരിക്കണമേ. നീ ഒരു ദൈവഭക്തനായിട്ട് ജീവിപ്പാൻ, ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ജീവിപ്പാൻ നീ എന്നെ സഹായിക്കണമേ എന്ന് യബ്ബേസ് പ്രാർത്ഥിക്കുകയാണ്. അത് തന്നെ ആയിരിക്കട്ടെ പ്രിയമുള്ളവരെ നമ്മുടെ ഈ പ്രാർത്ഥന. ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവേ, നിന്റെ സാന്നിധ്യത്തിൽ ആ ഗോഡ്ലിനെസ്സിൽ ഇരിപ്പാൻ, ദൈവഭയത്തിൽ മുന്നോട്ട് പോകുവാൻ നീ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ യബ്ബേസിന്റെ പ്രാർത്ഥനയുടെ ഫലം എന്തായിരുന്നു അറിയാം. ആ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്. നമുക്കറിയാം, ആ ദിനവൃത്താന്ത പുസ്തകം 1-ാം അധ്യായം മുതൽ ഈ 9 അധ്യായങ്ങൾ വരെ, അല്ലെങ്കിൽ ഈ ആദ്യത്തെ 8-9 അധ്യായങ്ങൾ മുഴുവൻ പറയുന്നത് എന്തോ പേരുകളാണ്, ഇന്നാരുടെ പേരുകളാണ്, ഇന്നാരെ ജനിപ്പിച്ചു, ഇങ്ങനെയാണ് ആ വംശാവലികളൊക്കെയാണ്. എന്നാൽ ആ വംശാവലികളുടെ ഇടയ്ക്ക് രണ്ടേ രണ്ട് വാക്യമേ ഉള്ളൂ യബ്ബേസിനെ കുറിച്ച് പറയുന്ന വാക്യങ്ങളാണ്. എന്നാൽ അവന്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നതാണ്. യബ്ബേസ് ആരാണെന്നൊന്നും നമുക്ക് അറിയില്ല. ഈ പ്രാർത്ഥന കൊണ്ടാണ് യബ്ബേസിനെ നമ്മൾ അറിയുന്നത്. യബ്ബേസിന്റെ പ്രാർത്ഥനയിലൂടെയാണ് നമ്മളെ യബ്ബേസിനെ മനസ്സിലാക്കുന്നത്. അവന്റെ പ്രാർത്ഥന ഒരു മൂന്നാല് രണ്ടോ മൂന്നോ വാചകങ്ങളുള്ള ആ പ്രാർത്ഥന എത്ര ശക്തമായിട്ടുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥനയുടെ അവസാനം പറഞ്ഞിരിക്കുകയാണ്, അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി, അവനെ അധികമായിട്ട് ദൈവം അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥന അങ്ങനെ ആയിരിക്കട്ടെ. കർത്താവിനോട് കൂടെ വസിക്കുന്നതിന്, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ പുതിയ വർഷം നമുക്കെല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ പുതിയ വർഷം Chicago Prayer Line പുതിയ നിലവാരത്തിലേക്ക് വരുന്നതിന് കർത്താവ് സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. കർത്താവിന്റെ സാന്നിധ്യം നമ്മോട് എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും.